Hi friends, welcome back to Vinnys Viral Videos. ഇന്ന് നമ്മൾ പോകുന്നത് ബാംഗ്ലൂരിലെ ബൂധിഗെരെയിലുള്ള ഒരു ശനീശ്വര ടെമ്പിളിലാണ്. അമ്പലത്തിന് മുമ്പിൽ തന്നെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ബൂധിഗെരെയിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് കയറി ഒരു പ്യുവർ വില്ലേജിൽ തന്നെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അമ്പലത്തിലേക്കുള്ള എൻട്രൻസ്. അകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു വലിയ വാട്ടർ ടാങ്ക് ഉണ്ട്. അവിടെ നമുക്ക് കാലും കൈയും മുഖമൊക്കെ കഴുകിയിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ചെരുപ്പുകൾ വെക്കാനുള്ള സ്റ്റാൻഡ് ഇവിടെ തന്നെയുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഇത് കേട്ടോ.
ഈ നീല കളറുള്ള സിന്ദൂരമാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി.
ഇതാണ് ഇവിടുത്തെ.
ഇതാണ് അമ്പലത്തിൻ്റെ ഉൾഭാഗം. ഇവിടെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു വലിയ ഹാളിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നിരവധി പ്രതിഷ്ഠകളുണ്ട്.
ಶನಿ ಮಹಾತ್ಮರ ಒಂದು ದೇಗುಲದಲ್ಲಿ ಪ್ರತಿಷ್ಠಾಪನೆಗೊಳಿಸಿರ್ತಕ್ಕಂಥ ಪುಣ್ಯಾತ್ಮ ನಮ್ಮಪ್ಪ ಅಜ್ಜಿ.
ശനിയാഴ്ചയാണ് ഇവിടെ പ്രത്യേക പൂജകളുള്ള ദിവസം. ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ നമുക്കിവിടെ പ്രസാദവും പായസവും ലഭിക്കും.
ആണോ? ഇത് കഴിച്ചോ?
എല്ലാ ശനിയാഴ്ചയും ഇവിടെ അന്നദാനമുണ്ട്. അന്നദാനത്തിൻ്റെ കൗണ്ടറാണ് ആ കാണുന്നത്. നൂറുകണക്കിന് ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ തന്നെയുണ്ട്.
അങ്ങനെ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങി. ഈ കാണുന്നതാണ് മുമ്പുണ്ടായിരുന്ന അന്നദാനത്തിൻ്റെ ഷെഡ്. എല്ലാ ശനിയാഴ്ചയും ഈ അമ്പലത്തിൻ്റെ ചുറ്റുമായിട്ട് വെജിറ്റബിൾ മാർക്കറ്റുണ്ട്. ബാംഗ്ലൂരിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ വെജിറ്റബിൾ മാർക്കറ്റ് ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവാറുണ്ട്.
ഞങ്ങളവിടെ അമ്പലത്തിൽ വരെ വന്നതാണ്.
അല്ല, മോന് മൊബൈല്.